ഹലോ ഹായ് അസ്സലാമു അലൈക്കും. ദായ് എല്ലാവർക്കും സുഖം അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖം തന്നെ. പിന്നെന്ത് നിങ്ങളൊക്കെ വിശേഷമെല്ലാം? ഞാനിത് ഒരു ഒരാഴ്ചൻ്റെ ഇത് ഒരാഴ്ച മുമ്പെടുത്ത വീഡിയോ ആണ് ഇടുന്നത്. പിന്നെ എൻ്റെ അനിയത്തി കോഴിക്കോട് നിന്നല്ല അനിയത്തി വരുന്നെന്ന് പറഞ്ഞിന്. ഓളെ മാപ്പിള ഗൾഫിൽ നിന്ന് വന്നിന്. അങ്ങനെ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞേ പിന്നെ ഇങ്ങോട്ട് വരാൻ കഴിഞ്ഞത്. എന്തായാലും നിങ്ങളെ പിള്ളേർക്ക് സ്കൂളെല്ലാം ഉണ്ടല്ലേ. അങ്ങനെ ഞങ്ങൾ രാവിലത്തെ പണിയെല്ലാം ഒരുക്കിയിട്ട് ചായ എല്ലാം കുടിച്ചിട്ടായി പിന്നെ ഉച്ചക്കത്തെ ചോറ്റിൻ്റെ പണി നോക്കാമെന്നിട്ട് ഫസ്റ്റ് തന്നെ ചോറ് വെച്ച്. ചോറ് വെക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് മുളകും കൊത്തമ്പാരിയും വറുത്തിനായി. മല്ലി മുളകും മല്ലിയും വറുത്തിട്ട് വെച്ചിട്ടായിട്ടാണ് ചോറ് വെച്ചത്. ചോറെല്ലാം ചോറ് വെച്ചിട്ട് ആയിട്ടായിട്ടാകുമ്പോൾ ഇങ്ങനെ നല്ല തണയാൻ വെക്കണം. നമ്മ ഈ വറുത്ത മുളകിനെ ചൂടോടെ ഇറക്കണ്ട, തണയാൻ വെച്ച്. അങ്ങനെ തണയാൻ വെച്ചിട്ട് പിന്നെ എൻ്റെ മോന് ചങ്ങായിൻ്റെ നല്ല പുത്തൂറിന് ഇറച്ചി കൊടുത്തയച്ചിട്ടുണ്ടായി. നല്ല പോത്തിറച്ചി, നല്ല ഇറച്ചിയാവും പുത്തൂർത്തെ ഇറച്ചി. അതിന് നമ്മൾ കഷ്ണമാക്കണ്ട. പിന്നെ കുറച്ച് വലിയ വലിയ ഇടയിലിടയിലുണ്ടെങ്കിൽ മാത്രമേ കഷ്ണമാക്കി എടുത്ത. ബാക്കി പിന്നെ ഓർ തന്നേനെ ഒരു തന്നേനെ ഞാൻ ഇതാക്കിയ എന്ത് ഇപ്പം എന്തിപ്പാ കഷ്ണാക്കിയത്. പിന്നെ അതെല്ലാം കഴുകിയിട്ട് എടുത്തിട്ടായിട്ട് പിന്നെ ചിക്കൻ കൊണ്ടുവച്ചിട്ടുണ്ടായി. ചിക്കനും പൊരിക്കാം, ബീഫ് കറിയാക്കാൻ എന്നിട്ട് ഏതാ ബീഫ് കറിക്ക് നാല് കണ്ട നാല് കൊണ്ട ഉള്ളിയും ഉള്ളിയും പിന്നെ രണ്ട് മൂന്ന് ചെറിയ തക്കാളി, രണ്ട് മൂന്ന് തക്കാളി, പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടിട്ട് ബീഫ് കയറ്റി ബാരാൻ വെച്ചിട്ടുണ്ടായി. ആ ബീഫിനെ ഇട്ട് പിന്നെ ഞാനത് അരച്ച മുളകുണ്ടല്ലേ, ആ അരച്ച മുളകിനെ അതിലേക്ക് കുറച്ച് മുളക് എടുത്തിട്ട് വെച്ചിനായി. അതിൻ്റെ കുറച്ച് അതിൻ്റെ പകുതി മുളക് ഞാൻ അതിലേക്ക് ഇട്ട്. ഞാൻ അധികം വള്ളി മുളകാണ് അരക്കുന്നത്, കാശ്മീരി മുളക് പൊടി പോലെ. അതാ അങ്ങനെ ഇത് വെളുത്തുള്ളി ഇഞ്ചിയും വലിയ ജീരകമില്ലേ നമ്മളെ, ആ വലിയ ജീരകം ഇട്ടിട്ട് അരച്ചതാണ് ജാറിലിട്ടിട്ട് അരച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് ഞാൻ പിന്നെ അതിനെ അങ്ങനെ ഇത് ഇതെന്തുട്ടില്ല, വേറെ എന്തുട്ടിട്ടില്ല അതിലേക്ക്, അത്ര മാത്രം ഉപ്പും മുളകും ഇത് മാത്രം അരച്ച് അരക്കാനിട്ടത്. ഏ അരച്ച മുളക് ഇട്ടത്, സോറി. അങ്ങനെ അതിൻ്റെ കുക്കറിൽ വെച്ചിട്ടായിട്ട് ഞാൻ എന്താക്കി അറിയോ, എന്താ ചിക്കനെ പുരട്ടാൻ വേണ്ടി കയറ്റാതെ പാരാൻ വെച്ചിട്ടുണ്ടായി. അതിലേക്ക് ഞാൻ അങ്ങനെ സിമ്പിൾ കാശ്മീർ മുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, കുറച്ച് വിനാഗിരി, പിന്നെ കുറച്ച് കബാബിൻ്റെ പൊടി, കുറച്ച് എന്നല്ല കുറച്ചോ അതിനിട്ട് ഞാൻ സിമ്പിൾ മാത്രം നല്ല ടേസ്റ്റ് ഉണ്ടായി. ഞാൻ രാവിലെ തന്നെ ഇതാക്കിയിട്ട് വെച്ചിന്, മുളകെല്ലാം പെരക്കിയിട്ട് വെച്ചിന്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായി.
അങ്ങനെ ചിക്കൻ എന്താ പറഞ്ഞാൽ ഞാൻ കാശ്മീരി മുളക് പൊടിയും ഉപ്പ് മഞ്ഞൾപ്പൊടി പിന്നെ ഇതൊന്നും ഇട്ടിട്ടില്ല.
എന്നുണ്ടാക്കിന് ഒരു രാവിലത്തെ ട്രെയിനിലാണ് വരുന്നത്, പന്ത്രണ്ട് രണ്ട് മണി ട്രെയിനിലാണ് വരുന്നത്. ഇവിടെ കുമ്പളക്കെത്തുമ്പോൾ അഞ്ച് മണിയാവും.
ഇനി വേറെ വേറെ എന്ത് പൊടി ഇട്ടിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഇവിടേക്ക് ഓറ് കുമ്പളേന്ന് ഇങ്ങളുള്ളിലേക്ക് ആലിക്കടിക്ക് വരാനുണ്ടല്ലേ റിക്ഷയിൽ.
കുറച്ച് കബാബിൻ്റെ പൊടി ഇട്ടിട്ട് പരക്കിയിട്ട് വെച്ച് കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ട് ഞാൻ രാവിലെ തന്നെ ഉരുട്ടി വെച്ചിന്.
പിന്നെ അത് അതെല്ലാം ഇതെല്ലാം കൈയോടെല്ലാം ഒത്തരാക്കി ഇതാക്കിയിട്ടാകുമ്പോഴേക്ക് നമ്മൾ നാല് വിസിൽ വന്നില്ല, നാല് നാലേ വിസിൽ മതി അതിന്. അത് അതിനെ എടുത്തിട്ട് ഇച്ചിരി ബന്ധാക്കിയിട്ട് വെച്ചിട്ടായിട്ട് പിന്നെ അതിനെ നമ്മൾ കറിയാക്കണേ കറിയാക്കണേ ഞാൻ എണ്ണ ഒന്നും ഒഴിച്ചിട്ടല്ല. അങ്ങനെ ആദ്യം ഉരുളി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ജീരകവും രണ്ട് മെത്തിയും ചെറിയ ഉള്ളി ഒരു പകുതി ചുവന്നുള്ളി അത്ര ഇട്ടേന്ന്. അത്ര ഇട്ടിട്ട് നിങ്ങൾ ഇങ്ങനെ ഒരിക്കൽ കറി വെച്ചിട്ട് നോക്കിയാവോ ഞാൻ ഈ കാണിക്കും പോലെ തന്നെ. അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് ചിക്കൻ മസാല, ഏ ബീഫ് മസാല, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ അത്ര ഇട്ട് വഴറ്റിട്ടായിട്ട് അതിന് നമ്മളെ കറീനെ അതിലേക്ക് ഒഴിക്കണം. എല്ലാവരും ബീഫ് കറി ഇങ്ങനെ വെക്കുന്നുണ്ടാവും. നിങ്ങൊന്ന് ഞാൻ വെച്ച പോലെ ഒന്ന് നിങ്ങൾ വെച്ചിട്ട് നോക്കിയാവാ. അതിലേക്ക് കറിച്ചപ്പല കുറച്ച് കറിച്ചപ്പലയും കുറച്ച് മല്ലിച്ചപ്പലയും ഇട്ടിട്ട് തിളച്ചിട്ടാകുമ്പോൾക്ക് ഇറക്കിയിട്ട് വെക്കണം. വേറെ എന്തൊട്ട് ഞാൻ കുറേ എന്ത് വേറെ ഇതൊന്നും ആക്കിയിട്ട എണ്ണ പിന്നെ കറി വെക്കുന്നതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടേ ഇല്ല. ഇനി അതിനെല്ലാം ഒക്കെ താക്കിയിട്ട് തിളച്ചിട്ടാകുമ്പോഴേക്ക് കീച്ചിട്ട് വെച്ച് മാത്രമല്ല വേകുന്ന ബീഫെങ്കില്ലേ നല്ല വേയാന്നല്ലേ നമുക്ക് നാല് വിസിനാ ഇത് വരുന്ന പിന്നെ ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ചിനാ. ഇനി ഇല്ല രണ്ട് മൂന്ന് വിസിലേ മതി. പിന്നെ വൈകുന്നേരം ഞാൻ എന്താക്കി ഒരു വരാനാകുമ്പോൾ ചായക്ക് എന്ത് വേ ബേക്കറി ഉണ്ടായിന്. അങ്ങനെ ഞാൻ കുറച്ച് കായ് കഴിക്കാൻ എന്നിട്ട് ബേക്ക അങ്ങനെ അതിലേക്ക് മൈദയും ഉപ്പും പിന്നെ നമ്മളെ പത്തലിൻ്റെ പൊടി ഉണ്ടല്ലേ, പത്തലിൻ്റെ പൊടിയും ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് പരക്കിയിട്ട് അതിനെ ബേക്കനെ കഴിച്ച് വൈകിട്ടത്തെ വന്ന കണക്കിന് വെച്ചാൽ വേക്ക ചായ കൊടുക്കാനായിട്ട് വരുമ്പോൾ ഇപ്പോൾ അങ്ങനെ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും ഒരു കുമ്പളൊക്കെ എത്തി എന്നിട്ട് വിളിച്ചിട്ടുണ്ടായിന്. ഞാൻ കുമ്പളൊക്കെ എത്തി പോവാന്നിട്ട് അമ്മ അങ്ങനെ വരുമ്പോഴേക്ക് നമുക്കെല്ലാം ഒരു ആസാന്നല്ലേ ഈ ദൂരത്തുനിന്നെല്ലാം ഇങ്ങനെ വരുമ്പോഴേക്ക് നല്ല ഇതെല്ലാം. പിന്നെ പുള്ളി പിള്ളേർക്കും അങ്ങനെ ആ പിള്ളേർക്ക് ഡാക്ക വരുമ്പോഴേക്ക് ഭയങ്കര ഇതാണ് കളിക്കാനായിട്ട്. നല്ല ബേക്ക പൊരിയാക്കി ബേക്ക ബേക്ക കഴിച്ച ബേക്ക ഞങ്ങളുടെ ബേക്ക കഴിച്ചെന്നില്ലെന്ന്. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ബേക്ക കഴിച്ചിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് വിളിച്ചിട്ടുണ്ടായിനോള് ബസ്സിൽ കയറി കുമ്പളേന്ന് വന്ന് അങ്ങനെ വിളിച്ചിട്ടുണ്ടായി. അങ്ങനത്തെ ഓറ് വന്ന്.
ഇല്ല ഇല്ല.
അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും. എന്താണ്?
അങ്ങനെ ഞങ്ങൾ എന്താക്കി, ഇത് ചോറ് വെക്കാൻ വേണ്ടി കഴിഞ്ഞ് നെയ്ച്ചോറ് വെക്കാൻ ചായ വന്നവന് ചായ കുടിച്ച ചായ കുടിക്കുന്ന വീഡിയോ എടുക്കാനൊക്കെ മറന്നുപോയി. വന്നൊരിയിൽ വന്ന പിന്നെ ചായ കൊടുത്തത് എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞാൻ എന്താക്കി, ഒരടുപ്പിൽ ചിക്കൻ കായ്ച്ച് ഒരടുപ്പിൽ ചോറ് വെച്ച്. അതിൻ്റെ ഇടയ്ക്ക് ഓള് ഇതിനെല്ലാം ബാർബി വേണമെന്ന് ചെല്ലണല്ലോ ഓളേല്. ഞങ്ങൾക്കറിയില്ല, അസീമാമ്മക്ക് ബാർബി വേണം, ബാർബിയാ എന്തോ വേണമെന്ന് ചെല്ലും. പിന്നെ രാത്രി എന്താക്കി, നെയ്ച്ചോറും ബീഫ് കറിയും പിന്നെ പൊറോട്ട, നൂഡിൽസ്, പിന്നെ ചോറ്, പിന്നെ വേറെന്ത് ഇതെല്ലാം ആക്കിയിട്ട് അങ്ങനെ എല്ലാം ആക്കിയിട്ട് ഇതാക്കിയതാ. ഓറ് മറ്റേ ഭയങ്കര സന്തോഷം ഓക്ക്. ഓളെ മോനും മോളെല്ലാം മറ്റേ ഭയങ്കര ഇത് കളിക്കാനെല്ലാം. ഇത് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ പുറത്ത് അനിയത്തി മുഖത്തുള്ള ഇരുന്നിട്ട് ചായ കുടിക്കുന്ന കാൽച്ചായയും കൂട്ടുന്ന എന്തിപ്പം മിച്ചറ ബിസ്ക്കറ്റാ റസ്ക്കെല്ലാം ഉണ്ടായി, ഇതെല്ലാം ഉണ്ടായി. അങ്ങനെ ഞങ്ങൾ രണ്ടാളെല്ലാം ബിസിയാക്കിയിട്ട് എൻ്റെ മരിയോള് ചായ കുടിക്കുന്നില്ല കാലത്തെ, വേറെ ആരും അങ്ങനെ ആരും ആണുങ്ങൾ ചായ കുടിക്കുന്നില്ല. അങ്ങനെ ഞാനും ഓളും പുറത്തിരുന്നിട്ട് ബിസിയാക്കിയിട്ട് അങ്ങനെ ചായ കുടിച്ചോണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്താക്കി അറിയോ, പിറ്റേന്ന് രാവിലേക്കുള്ളത് കൽത്തപ്പം പച്ചരിയില്ലേ, നമ്മളെ നാടൻ പച്ചരി, നെയ്ച്ചോറിൻ്റെ അരി എന്തോ വേണ്ടപ്പാ, നാടൻ നമ്മളെ തന്നെ അരിയില്ലേ നോർമലുള്ള അരിയും കുറച്ച് തേങ്ങയും കുറച്ച് കണ്ട ഉള്ളിയും ഇട്ടിട്ട് അങ്ങനെ അരച്ചിട്ട് ചോറിടണം, കുറച്ചോ നന്ന ചോറിടണ്ട, അത് ഇട്ടിട്ട് കൽത്തപ്പാക്കി മതി. ഇത് ക്രീം പീസിലാകും പോത്തിട്ടുണ്ടായി. അതിൽക്കൊരു ബട്ടട്ടയും ഒരു ക്യാരറ്റ്, ഉള്ളി, ത പച്ചമുളക്, തക്കാളി, പിന്നെ കോളിഫ്ലവർ കുറച്ചുണ്ടായി. അതിന് ഞാൻ അതിൽക്കിട്ട് അതിലിട്ട് അതിനെ കുക്കറിൽ വേവാൻ വെച്ച്. ഫസ്റ്റ് വിസിലിടിച്ചിനായി, അതിന് ഗ്രീൻ പീസിന് രണ്ട് മൂന്ന് വിസിലിടിച്ചിനായി. നല്ല അടിപൊളി ഒരു കൽത്തപ്പം വീത്തി. പിന്നെ അത് മതിയാവാതായി കൊണ്ടായിട്ട് അതിൻ്റെ മരിയുള്ളിൽ കുറച്ച് പൂരിയാക്കാം ഉമ്മാന്ന്, ഞങ്ങളെല്ലാവരും ഉണ്ടല്ലേ, നിങ്ങൾ ഇത് ഇങ്ങനത്തെ ഒരു കൽത്തപ്പം ചുട്ട് നോക്കിയാവോ, നമുക്ക് കറി എന്ത് വേണ്ട.
നല്ല ഉണ്ട് കലത്തപ്പം അത്. അങ്ങനെ ഞാൻ പൂരിയുമാക്കി കലത്തപ്പമാക്കി ഗ്രീൻ പീസിൻ്റെ കറിയും കറിയുമാക്കി. കുറച്ച് ജീരകവും തേങ്ങയും കറിച്ചപ്പലയും ഇട്ടിട്ട് അരച്ചിനായി. തേങ്ങ കുറച്ച് തേങ്ങ, കുറേ തേങ്ങ അരച്ചിട്ടാ. എന്നിട്ട് കടുക് ഇട്ടിട്ട് വറ്റൽ മുളകും ഇതിട്ടിട്ട് കലം പൊറന്ന. പിന്നെ കിടാക്ക് കുറച്ച് പാൽ ഇതാക്കിയിട്ട് കൊടുത്ത് ഞങ്ങൾക്ക് ചായ വെച്ച്, കുറച്ചാൾക്ക് കട്ടൻ ചായ, കുറച്ചാൾക്ക് പാൽ ചായ. എന്താ നോക്കി അത് നല്ലതായിട്ടുണ്ടായി. ഗ്രീൻ പീസിൻ്റെ കറി നല്ല പായിട്ടുണ്ടാവും. മാപ്പിള ചെളിക്കൊണ്ടായി നല്ല ഇനിത്താന്ന് ഓന് വിളിക്കുന്ന ഇത്താന്ന്. ഞങ്ങൾ ഇവിടെ മൂവാന്ന് മൂത്തോളെ വിളിക്കൽ മൂവ ഇഞ്ഞ അങ്ങനെ കാസർഗോഡെല്ലാം കുമ്പള കാസർഗോഡെല്ലാം. എന്താ വേറെ വേറെന്തിപ്പോൾ വേറെന്ത്? അങ്ങനെ ഉച്ചക്കേക്ക് എന്താക്കണ്ട മൂവാ അത് ചെലിക്കോണ അവൾ കാലത്തന്നെ എന്താക്കണ്ട മൂവാ. എൻ്റെ അനിയത്തിൻ്റെ അടുക്ക് പോന്ന് ഞാൻ. ഇവിടെ തന്നെ എൻ്റെ ചെറിയ അനിയത്തിൻ്റെ പുര പുര കുറച്ചപ്പുറം. പിന്നെ ഞങ്ങൾ ചായ കുടിച്ച കാലത്തത്തെ. രാത്രിയിലത്തെ പൊറോട്ടയും ഉണ്ടായി. പൊറോട്ട വേണ്ടിയവർക്ക് പൊറോട്ട, ചിക്കൻ കറിയും ഉണ്ടായി. മറ്റേ വി ചിക്കൻ കറിയല്ല, ബീഫിൻ്റെ കറിയും ഉണ്ടായി. പിന്നെ കലത്തപ്പാന്ന് പറയെല്ലാം തിന്നത്. കലത്തപ്പം അത്ര പാങ്ങായിനെ. ഇത് ഇതിൻ്റെ കറി, ഗ്രീൻ പീസിൻ്റെ കറിയും ബീഫിൻ്റെ രാത്രിയിലത്തെ കറിയും പിന്നെ പൊറോട്ട എല്ലാം ഉണ്ടായി. എല്ലാം കൂട്ടി ചായ കുടിച്ചിട്ട് ഓള് പിന്നെ ഒരു പതിനൊന്നര മണി പന്ത്രണ്ട് മണിയാകുമ്പോൾക്ക് അനിയത്തിൻ്റെ അടുക്ക് പോയി. അതിൻ്റെ അടുക്ക് എൻ്റെ മോന് ഷൂന് ഷൂന് ഓന് തന്നെ ഓർഡർ ആക്കിയിട്ടുണ്ടായില്ല. അത് അത് വന്ന് മീഷോന്ന്. അപ്പോൾ ദുബൈയിലുണ്ടാ ഞാൻ മോന്. അതിനെ ഓള് ഇതാക്കിക്കൊണ്ടുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് പൊട്ടിച്ച് പോകണുണ്ട്. ഓറ് പിന്നെ പോയി എൻ്റെ അനിയത്തിൻ്റെ അടുക്ക് പോയി. അവിടെ ചോറ് വയ്ക്കുന്ന എന്നിട്ട് അവിടേക്ക് പോയി. ഇന്ന് ഉച്ചക്കത്തെ ചോറ് ആടെ തന്നെ അനിയത്തിൻ്റെ അവിടെ നൽകിയിട്ട് പോയിന്. ഞാൻ ചെല്ലി ഞാൻ ഇവിടെ ചോറാക്കുന്ന നിങ്ങൾക്ക് ബേച്ചിട്ടായിട്ടെല്ലാം പോവാൻ അനിയത്തിൻ്റെ അടുക്ക് നല്ല ഓള് കേട്ടേയില്ല. ഓറ് പിറ്റേ ദിവസം പോന്നത്. അങ്ങനെ ഞാൻ എൻ്റെ അനിയ എൻ്റെ മരിയോള് എന്തെല്ലാം അമ്മ അമ്മ ഇതാക്കാം ഉമ്മാന്നല്ലി എന്തല്ലെങ്കിൽ ഷവർമ പൂരി അതിൻ്റെ ഒരു വീട് ഞാൻ അന്ന് ഇട്ടിനല്ലേ. പിന്നെ എന്നെ കൊണ്ട് ഞാൻ ഡീറ്റെയിലായിട്ട് എടുത്തിട്ടില്ല. അങ്ങനെ അവൾ ഷവർമ പൂരി ആക്കി. പിന്നെ ചായയും വെച്ച്. അവർക്ക് ഏത് മണീൻ്റെ ഏത് മണീൻ്റെ ഇതാണ് ട്രെയിനാന്ന് പിറ്റന്നാളത്തെ. അങ്ങനെ അതിനെ പോകുന്നിടക്ക് ചായ വേണ്ട പോവാൻ പോണേ. അങ്ങനെ ഞാൻ പിന്നെ പോകുന്നതിൻ്റെ ഇടയിൽ ഇത് ബെയ്യാക്കി. ഒക്കെ ഇഷ്ടപ്പെട്ടിന് മാത്രം നല്ല ഇഷ്ടമായിന്. ഓനെല്ലാം നല്ല ഇഷ്ടമായിന്.
പിന്നെ പോകുമ്പോഴൊക്കെ നമുക്കൊരു കർക്കര പോലെ ആണല്ലോ. കുറേ ഒരാളിങ്ങനെ വന്നിട്ട് പോകുമ്പോഴൊക്കെ നല്ല എന്തോ ഒരു ബേജാറ് പോലെ ആണ്. കർക്കര മാത്രം ഇങ്ങനെ ആക്കി മറ്റേ നല്ല പാങ്ങുണ്ടായിനിത്, നല്ല ഇതിനാക്കിയത്. ഇൻഷാ അള്ളാ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കമൻ്റ് ആക്കണം, ഷെയർ ആക്കണം, സബ്സ്ക്രൈബ് ആക്കണം.